chembnaeerpoovinte അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഇന്നലെ പറഞ്ഞതിൻ്റെ, അതായത് ഇതിന് മുമ്പത്തെ വീഡിയോയിൻ്റെ ബാക്കിയാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ റിവ്യൂവിൽ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു രേവതി ചായ ഇട്ടുകൊണ്ട് വരുമ്പോൾ ചായ വേണ്ട കാപ്പി മതി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി ഇടയ്ക്ക് കയറി പറയും, നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല രേവതി, അവൾ എന്തിടുന്നോ അത് കുടിച്ചാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയാണ്, അത് ശരി, അപ്പം ഞാൻ എന്ത് കഴിക്കണം കഴിക്കണം തീരുമാനിക്കാൻ നിൻ്റെ പെണ്ണുമ്പിള്ളയാണോ തീരുമാനിക്കുന്നത്? അതെ, അവളെ തീരുമാനിക്കുന്നുള്ളൂ. കാരണം ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവൾ തന്നെയാണ്. അപ്പോൾ അവൾ എന്താണ് ചെയ്യുന്നത്? അമ്മയ്ക്ക് കാലിനും കൈക്കും മന്ദ രോഗങ്ങളൊന്നുമില്ലല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് അമ്മ അടുക്കളയിൽ കയറാത്തത്? ഇവിടെ എൻ്റെ ഭാര്യയില്ലാതെ എത്രയോ പെണ്ണുമ്പിള്ളേർ വേറെയുണ്ട്, പക്ഷെ അവരോടൊന്നും അമ്മ ഈ കാര്യങ്ങൾ എന്താ പറയാത്തത്? അപ്പം നടക്കുമെന്ന് കാണുമ്പോൾ അമ്മ അങ്ങ് ആടും. എങ്കിലേ എൻ്റെ ഭാര്യ അങ്ങനെ വിട്ടു തരാനായിട്ട് എനിക്ക് പറ്റില്ല. ഇനി എന്താണ് അവൾ ഉണ്ടാക്കിയിരിക്കുന്നത് അത് കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അത് ശരി തന്നെയാണ്, ഏടത്തി വെറുതെ ജോലിയില്ലാതെ ഇരിക്കുകയൊന്നുമല്ല, ഏടത്തി പൂ കെട്ടാൻ പോകുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഏടത്തി മണ്ഡപം ഡെക്കറേഷന് പോകുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓവറായിട്ട് അഡ്വാൻറ്റേജ് ഒന്നും എടുക്കുന്നത് ശരിയല്ല. അതിന് പകരം ഏടത്തി എന്താണോ ചെയ്യുന്നത് അത് നല്ല കാര്യം എന്ന് വിചാരിച്ചുകൊണ്ട് അത് സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന് പറയുകയാണെ. അമ്മയെ പറയുന്ന പോലെയൊന്നും പറയാൻ എനിക്ക് യോജിപ്പില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും വർഷ പറയാം, അത് ശരി തന്നെയാണ്, ഈ വീട്ടിലെ വേലക്കാരത്തി ഒന്നുമല്ല രവി ചേച്ചി, രവി ചേച്ചി വീട്ടിലെ വേലക്കാരത്തി ആക്കാനാണ് ആൻറ്റി ഇത്രയും തത്രപ്പാട് പെടുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമെന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അതിന് ഞാനെന്ത് ചോദിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് എന്നെ ആക്രമിക്കുന്നത്? ഞാനൊന്ന് ചോദിച്ചു പോയി, എൻ്റെ ദൈവമേ, എനിക്ക് പച്ച വെള്ളം വേണ്ട. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഹാ അതിന് ആൻറ്റി കുറ്റം പറയുന്നത് എന്തിനാ? ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അതിനെല്ലാവരും കൂടി ആൻറ്റിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും വർഷം ചോദിക്കാം, ശ്രുതി ചേച്ചി കിട്ടുന്ന അവസരത്തിലെല്ലാം ആൻറ്റി അങ്ങ് കൈവെള്ളയിലാക്കാനായിട്ട് ആൻറ്റിയുടെ സ്നേഹം തിരിച്ചു പിടിക്കാനായിട്ട് ചേച്ചി വല്ലാതെ അങ്ങ് പെടാപ്പാട് പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് വല്ലാതെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ന്യായം അത് ആരുടെ പക്ഷത്താണെങ്കിലും അത് പറയാനുള്ള ധൈര്യവും സാമർഥ്യവും നമുക്കുണ്ടാവണം ചേച്ചി എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ ഇവിടെ വെച്ച് വിളമ്പി വെച്ചിരിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും അതെടുത്ത് കഴിക്കുക, അല്ലാതെ തോന്നുന്ന രീതിയിൽ തോന്നുന്ന പോലെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി തരാൻ ഇവിടെ ആരും ഇല്ല. അങ്ങനെ നിനക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് നീ പറയണമെന്ന് പറയണേ. എന്നിട്ട് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് പോകണം കേട്ടോ. ഈ സമയത്ത് രേവതി ആണെങ്കിൽ സച്ചിയോട് പറയാം, സച്ചേട്ടൻ കാരണമാണ് അമ്മ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ഇരിക്കുന്നത്, ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കുമെന്ന് ആർക്കറിയാം, കഴിച്ചില്ലെങ്കിൽ വേണ്ട, വീശുന്നതല്ലേ വന്നോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷ ഇതും കേട്ടോണ്ട് ഇങ്ങോട്ട് വന്ന് പറയുകയാണേ, ഇതാ ചേച്ചിയുടെ പ്രശ്നം, നമ്മൾ പറയേണ്ടടുത്ത് പറയണം, അല്ലാതെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടില്ലെന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ച് മേടിക്കണം. ചേച്ചി അതൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ആൻറ്റി ഇത്രയധികം തലയെ തലയിൽ കയറി നിരങ്ങുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിൻ പറയണം, വർഷ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. എടി നീ കണ്ടിട്ടുണ്ടോ അമ്പലങ്ങളിലൊക്കെ ആടിനെയും കോഴിയൊക്കെ അറുക്കാനായിട്ട്? അതുകൊണ്ട് ആടിനെയും കോഴിയും അറുക്കുന്നത് എന്തിനാണെന്നറിയോ? പുലിയെയും നരിയെയും ഒക്കെ അറുക്കാത്ത എന്തുകൊണ്ടാണ്? അവറ്റകളെ തിരിച്ച് ആക്രമിക്കും എന്നുള്ള ആ ഭയം കൊണ്ടാണ്. അതുകൊണ്ടായിരിക്കണം നീ പുലിയായിരിക്കണം, അല്ലാതെ ഞാനാണ് ഞാൻ കോഴിയാണേ ഞാൻ ആടാണേ എന്നും പറഞ്ഞിട്ട് ഇരിക്കരുത്. അപ്പോൾ അമ്മയെ പോലുള്ളവർ പിടിച്ച് അറുക്കും കേട്ടോ. അപ്പോൾ സച്ചി അവിടെ നിന്ന് പോവുകയാണേ. അപ്പോൾ രവി ചേച്ചി എന്ത് ഗോസിപ്പ്? ആ ചേച്ചി, എൻ്റെ അമ്മയ്ക്ക് ഒരു സംശയം. നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള ആ കുട്ടിയുണ്ടല്ലോ, അവർ തമ്മിലുള്ള എന്തോ അവിഹിത ബന്ധമുണ്ടെന്ന് അത് അന്വേഷിക്കാനായിട്ട് ഏതോ സ്പൈ വർക്കറെ പൈസ കൊടുത്ത് അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ആ പെണ്ണിൻ്റെ നടപടി ക്രമങ്ങളൊന്നും പിന്നെ ശരിയല്ല, അതുകൊണ്ട് ആ പെൺകുട്ടി ശ്രീകാന്തിനെ ഇനി വേറെ അവിടോട്ട് വിടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീകാന്താണെങ്കിലോ ഇനിയൊരു പക്ഷെ ശ്രീകാന്തിനെ ചതിക്കാനായിട്ടാണ് നോക്കുന്നതെങ്കിൽ എനിക്ക് ശ്രീകാന്തിനെ തിരിച്ച് ചതിക്കാമല്ലോ. ശ്രീകാന്ത് ഏതെങ്കിലും ഒരു പെൺപിള്ളേരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ആൺപിള്ളേരെ പിന്നാലെ പോകും, അത്ര തന്നെ. ഏ അയ്യോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ? ഇല്ല ചേച്ചി, ശ്രീകാന്ത് അങ്ങനെ ചെയ്യില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രുതി മാറി ഇന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്പൈ വർക്ക് ചെയ്തിരിക്കുന്നത് വർഷയാണല്ലോ. അപ്പോൾ ശ്രുതിയാണ് അവിടെ ചെന്നിട്ട് ഇതൊക്കെ അന്വേഷിച്ച് ഹേമയെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്കൊരു പേടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, എങ്ങാനും വീട്ടിൽ അറിഞ്ഞാലൊന്ന്. അപ്പോൾ അടുത്ത സീനിലാണെങ്കിലോ ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഷോപ്പിൽ. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി എനിക്ക് ദൂരെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ശ്രുതി നമ്മളാണെങ്കിൽ കുറച്ച് കാലമായിട്ട് ഒരുമിച്ചിരിക്കണം, ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ അതിന് പറ്റിയ ഒരു അടിപൊളി ഏരിയ ആണിത്. എനിക്ക് വേണ്ടി അവരൊരു ദിവസത്തേക്കുള്ള റൂമും ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ കൂടെ എൻ്റെ കൂടെ വാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നൊന്നുള്ള ദിവസം രണ്ടോ മൂന്നോ ദിവസമായിട്ട് റെഡിയാക്കി എടുക്കാം. എന്തായാലും നമ്മൾ ടൂറ് പോകണമെന്ന് വിചാരിച്ചിരുന്നല്ലേ, നീയും കൂടെ എൻ്റെ കൂടെ വാ എന്ന് പറയണേ. വാ ശ്രുതി എന്ന് പറയണേ. എന്തായാലും എനിക്ക് നിൻ്റെ കൂടെ വരാനായിട്ട് ഇഷ്ടമുണ്ട്. പക്ഷേ അതിനങ്ങനെ നമ്മൾ ഒരിടത്ത് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നീ അമ്മയ്ക്ക് ആ കള്ളച്ചെയിൻ കൊണ്ടുവന്ന് കൊടുത്തല്ലോ, അവരത് കയ്യോടുകൂടി പിടിച്ചതും പ്രശ്നമായതും, അതുകൊണ്ട് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ അമ്മയുടെ അടുത്ത് നിൻ്റെ കൂടെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒട്ടും സമ്മതിക്കുകയില്ല. അമ്മയെ വിഷമിച്ചുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇത് കേട്ട് ശ്രുതി പറയാം, നമുക്കൊരിടത്ത് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അമ്മയുടെ അനുവാദം വേണോ? നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേടാ. അല്ല ശ്രുതി, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരിടത്ത് നീ പോണ്ട, നീ നിനക്ക് സ്നേഹമുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കിപ്പോൾ അറിയണമെന്ന് പറയണേ. അപ്പോൾ നീ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്നില്ലേ, അതൊക്കെ ഞാൻ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നൊക്കെ നീ പറയുന്നു. പക്ഷെ എനിക്കറിയില്ല നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലേ. ഞാൻ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു നീ പറയുന്നുണ്ടല്ലോ, ഞാൻ കുറച്ച് തെറ്റൊക്കെ ചെയ്തു ശരിയാണ്, പക്ഷെ ഞാൻ അത് നിനക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്തത്, നിന്നെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്തത്. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട, എന്നും ഇങ്ങനെ നമുക്ക് റൂംമേറ്റ്സിനെ പോലെ കറിയാം, അതിന് സ്ഥാനമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് വഴക്കിട്ട് പോവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് പെങ്കൊച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പതിയെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, മാഡവും സാറും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് ഞാൻ കണ്ടു. ഏ നീ ഒളിച്ചു കേട്ടോ? ഒളിച്ചു കേട്ടെന്നല്ല, നിങ്ങളുടെ ഒച്ച അത്ര ഉച്ചത്തിലായിരുന്നു. മാഡം പറയുന്നതെല്ലാം കേട്ടിട്ട് എനിക്ക് മനസ്സിലായി സാറിനും മാഡത്തിനോടൊപ്പം പഴ പഴയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അതിന് പറ്റിയ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. മരുന്നോ? അതെ, ഞങ്ങളുടെ ഗ്രാമത്തിലെല്ലാം ആണുങ്ങൾക്ക് പെണ്ണുങ്ങളോട് താല്പര്യമില്ലെങ്കിലേ അവർ കിടക്കുന്നതിന് മുമ്പായിട്ട് പാല് കലക്കി കൊടുക്കും. പിന്നീട് നമ്മൾ എത്ര അകറ്റാൻ നോക്കിയാലും നമ്മുടെ ശരീരത്തുമ്പ് ചുറ്റി ചുറ്റി ഇവർ വരികയും ചെയ്യും. അതിന് പറ്റിയ ഒരു മരുന്നാണ്, ഞാൻ മരുന്ന് അയച്ചു തരാമെന്ന് പറയാണ്. ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവരിപ്പം തന്നെ മാഡത്തിന് അത് കൊണ്ടുവന്ന് തരുമെന്ന് പറയണ്ടോ. അപ്പോൾ വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ? ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ഇതൊരു വശ്യപ്പെടുത്തുന്നൊരു മരുന്നാണ് സത്യത്തിൽ. മാഡത്തിന് ചുറ്റി ചുറ്റി വരും, പിന്നെ മാഡം പറയുന്നതിനപ്പുറം സാറ് പോവുകയില്ല. മാഡം ഒരു തവണ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചോദിച്ചുകൊണ്ടിരിക്കും. ആണോ, എങ്കിൽ പിന്നെ അയക്കാൻ പറയുന്നതുകൊണ്ട് പറയണം. എന്നിട്ട് അത് അയക്കാൻ പറയണേ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ആ മരുന്ന് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കിട്ടുകയാണ്. ചൂടുള്ള പാലിൽ കലർത്തി വേണം കൊടുക്കാൻ, അധികം കൂടിയൊന്നും പോരുത്, ആവശ്യത്തിന് കൊടുത്താൽ മതി എന്ന് പറയണേ. എന്നിട്ട് ശ്രുതി അത് മനസ്സിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ പിന്നാലെ സ്വപ്നം കണ്ട് വരുന്നതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് രേവതി കാണിക്കുകയാണ് കേട്ടോ. അമ്മ മാല കെട്ടുന്ന അമ്പലമുണ്ടല്ലോ, അവിടേക്ക് വന്നിരിക്കുകയാണ്. അവിടെ വരുമ്പോഴേക്കും അമ്മ ചോദിക്കാം, നീ എന്താ വന്നത്? ആ ഞാൻ ശരത്ത് വിളിച്ചിട്ട്, ശരത്ത് അമ്പലത്തിന് ഇൻ്റർവ്യൂവിന് പോവല്ലേ, അവൻ്റെ പേരിലൊരു വഴിപാട് കഴിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അപ്പോഴേക്കും ശരത്ത് വരുന്നുണ്ട്. ശരത്തിന് വഴിപാടൊക്കെ കഴിച്ച് ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയണം, ചേച്ചി എനിക്ക് ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേട്ടനോട് എല്ലാവരോടും വന്നിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചേച്ചിയുടെ അമ്മായിയമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് പറയാം. നീ വരാത്തത് നന്നായെന്ന് പറയണേ, അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, പിന്നെ നിന്നെ പറഞ്ഞ് നിൻ്റെ മനസ്സ് കൂടെ കെടുത്ത് നീ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് ശരത്ത് പറയണേ, എന്തായാലും ഈ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാലുണ്ടല്ലോ ചേച്ചി നല്ലതാണ്, നമുക്ക് നല്ല സാലറിയും കിട്ടും, ബിസിനസ് പഠിക്കാനും പറ്റും, അതിനുശേഷം ബിസിനസ് നടത്തുകയും ചെയ്യാമെന്ന് പറയണം. അപ്പോൾ എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജോലിക്ക് വിടില്ല അമ്മേ, പോടാ അവിടുന്ന്, എനിക്ക് കാലാകാലം ഇത് ചെയ്തേ മതിയാവുള്ളൂ, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, വീടിനുള്ളിൽ അടച്ചിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ശരത്ത് അങ്ങ് പോകണേ. അപ്പോൾ അടുത്തത് പിന്നെ കുറച്ച് സ്ത്രീകളുമായിട്ട് പിന്നെ നല്ല പൂ പൂ കെട്ടുന്ന സ്ഥലം നോക്കിയിട്ട് നിർത്താമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. മുല്ലപ്പൂ വേണം ചേച്ചി, എത്ര വേണം ചോദിക്കുക. പത്ത് മുഴം വേണം. എൻ്റെ മകനെ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോവാണ്, വെറും കൈ കൊണ്ട് എങ്ങനെ പോവാ, അവൾക്ക് കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ട് പോവാം. അത് ശരി തന്നെയാണ്. എന്തായാലും ചേച്ചിക്ക് ചേച്ചിയുടെ മരുമകളോട് നല്ല സ്നേഹമുണ്ടല്ലോ, എല്ലാ അമ്മായിയമ്മമാർക്കും ആ സ്നേഹമൊന്നും ഉണ്ടാവില്ല. എനിക്കറിയുന്നൊരു കടയുണ്ട്, അവിടെ നല്ല ഫ്രഷ് മുല്ലപ്പൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ രേവതിയുടെ അമ്മയുടെ കടയിൽ നിർത്തുകയാണ്. അപ്പോൾ രേവതി അവിടെ നിൽക്കുന്നു. അപ്പോൾ രേവതിയുടെ സച്ചി ചോദിക്കണം, ചേച്ചി കുറച്ച് പൂ വേണം, ദേ ഈ ചേച്ചിമാർക്കാണ്. ഇന്നേരത്തെ രേവതി പറയണം, ഓ അതിനെന്ത് ചേട്ടാ ഞാൻ പൂ തരാമല്ലോ ചേച്ചി, എത്ര മുഴമാണ് വേണ്ടത്? അപ്പോൾ ആ ചേച്ചി പറയണം, മോളെ മോളെ ഒരു പത്ത് മുഴം. പത്ത് മുഴം ഒരു മുഴത്തിന് എത്രയാണ്? മുപ്പത് രൂപയാണ് ചേച്ചി പറയുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല വിലയുണ്ട്, നല്ല വിലയുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയോ, അത് ഇത്തിരി കൂടുതലല്ലേ? അയ്യോ ചേച്ചി മുപ്പത് രൂപ കൂടുതലൊന്നുമല്ല, ഇന്നാണെങ്കിൽ കല്യാണ സീസണാണ്, ഒരുപാട് കല്യാണങ്ങൾ വരുന്നുണ്ട്, നല്ല രീതിയിൽ പൂവിനൊക്കെ വില കൂടി, അപ്പം നമുക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും അതിലുണ്ടാവുകയില്ല. മുപ്പത് രൂപയല്ലേ ഉള്ളൂ ചേച്ചി, നല്ല ഫ്രഷ് മുല്ലപ്പൂവാന്ന് പറയണേ. ആ ചേച്ചി ഫ്രഷ് മുല്ലപ്പൂവൊക്കെ തന്നെയാണ്, പക്ഷെ മുപ്പത് രൂപ ഇത്തിരി കൂടുതൽ തന്നെയാണ്. അല്ല മോളെ, നിങ്ങൾ ലാഭമില്ലാതെ ബിസിനസ് നടത്തുന്ന പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ അരിയൊന്നും മേടിക്കണ്ടേ? ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് മനസ്സിലായി ചുമ്മാ ഇയാളെ തട്ടിക്കയറാൻ വേണ്ടി മാത്രം വന്നിരിക്കുകയാണെന്നുള്ളത്. ആ ചേട്ടാ അരി മേടിക്കണം, അതിനുള്ള കുഞ്ഞു ലാഭം കിട്ടുമല്ലോ, ചേട്ടൻ വണ്ടി ഓടിക്കുന്ന ലാഭമില്ലാതൊന്നുമല്ലല്ലോ. ഞാൻ പറയില്ല എനിക്ക് ലാഭമൊന്നും വേണ്ട എന്നുള്ളത്, എനിക്ക് ലാഭമൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ലാഭമുണ്ട്, ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കുന്നുണ്ട്. രേവതി അങ്ങ് പോവാണേ, കയ്യിലിങ്ങനെ അളക്കണം. അപ്പോൾ സച്ചി പറയും, അയ്യോ ഈ പെണ്ണിൻ്റെ കൈയുണ്ട്, സ്കൂൾ കുട്ടികളെ കൈ പോലെ ഉണ്ടല്ലോ. പിന്നെ സച്ചിക്കാണെങ്കിൽ അളവെടുത്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ലേ. അപ്പോൾ അതല്ലേ ചേട്ടാ പറഞ്ഞത്, എന്നാലും മോളെ മോളുടെ നാക്കിനനുസരിച്ച് മോളെ കെട്ടിയവൻ നല്ല രീതിയിൽ ദുരിതം അനുഭവിക്കുന്നുണ്ടാവും. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ചേട്ടൻ ഒട്ടും നാക്കില്ലല്ലോ, പിന്നെ കൈക്കൊട്ടും നീളവുമില്ല, ചേട്ടൻ്റെ കാര്യം സുഖകരമായിട്ടിരിക്കുന്നുണ്ടാവുമല്ലോ. മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ചേച്ചി പറയാം, മോനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയോട് നീ വഴക്കുണ്ടാക്കില്ലേ, അഞ്ഞൂറ് രൂപയുണ്ട് മുന്നൂറ് രൂപ എടുത്തിട്ട് ചേ മോളിങ്ങ് ബാക്കി താന്ന് പറയാം. ചേച്ചി എൻ്റെ കയ്യിൽ ചില്ലറയില്ലല്ലോ ചേച്ചി, ഞാൻ എന്ത് ചെയ്യാനാ, ഇപ്പം എല്ലാവരും ജി പേ അല്ലേ ചെയ്യുന്നത്, ഇവിടെ ചില്ലറ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സച്ചി പറയാം, ചേച്ചി പറയുന്നൊന്നും വിശ്വസിക്കണ്ട, ഈ പെണ്ണിൻ്റെ കയ്യിൽ ചില്ലറയൊക്കെ ഉണ്ടാകും, കണ്ടാൽ അറിഞ്ഞൂടെ അവൾ തരാത്തായിരിക്കുള്ളൂ. അപ്പോൾ രേവതി പറയാം, അയ്യോ ചില്ലറയില്ല ചേട്ടാ, ചില്ലറ മാറിക്കൊണ്ടുവരാം, എന്തായാലും ചേച്ചി അവിടെ ഇരിക്കാന്ന് പറയണേ. അങ്ങനെ അവരാണെങ്കിലോ നേരെ കാറിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതിയോട് ചോദിക്കുക, അല്ല സച്ചേട്ടാ ഭയങ്കര അഭിനയമാണല്ലോ, നീ ഒട്ടും മോശമല്ലല്ലോ, ചില്ലറയില്ലേ? ഇല്ല ചേട്ടാ ചില്ലറയില്ല. ശരി വേറെ എന്തെങ്കിലും എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ആ സച്ചി പോകാൻ നിൽക്കുന്ന സമയത്ത് അരുണും ദേവും കൂടെ വരാം. ദേവുവിനെ കല്യാണം കഴിച്ചിരിക്കുന്ന പയ്യനാണ് അരുൺ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയായിട്ട് സെറ്റ് സെറ്റാവില്ലല്ലോ. സച്ചി രൂക്ഷമായിട്ട് നോക്കുന്നു, സച്ചി രൂക്ഷമായി നോക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, അയ്യോ ചേച്ചി എന്നാലും സച്ചേട്ടനും അരുണും തമ്മിലുള്ള പ്രശ്നം ഒരു കാലത്ത് മാറില്ലേ, എനിക്ക് ആകെ വിഷമമാവണമെന്ന് പറയുകയാണേ. അപ്പോൾ അവർ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെ വരുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അവരൊരു സമയമാകുമ്പോൾ സെറ്റായിക്കോളുന്നേ, സച്ചി അവരുമായിട്ട് എന്ത് വഴക്കായിരുന്നു, അതിനുശേഷം സ്നേഹമായല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത സീൻ കാണിക്കാൻ നമ്മുടെ സച്ചിയുണ്ട്. സച്ചി ഓട്ടം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാർ കൂടി നിൽക്കുകയാണ്. സച്ചി ഇറങ്ങി നോക്കുന്ന സമയത്ത് ആദിയുടെ മുത്തശ്ശി ആദ്യം അവിടെ നിൽക്കണം. ആദിയുടെ മുത്തശ്ശിയാണെങ്കിൽ ബോധം കെട്ട് നിൽക്കണം, ആദിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സച്ചി വേഗം വന്നിട്ട് അയ്യോ എന്താ പറ്റിയെന്ന് ചോദിക്കണം. ഒരു വണ്ടി വന്നിട്ട് കുട്ടിയെ മുട്ടാൻ പോയതാ, ഈ സ്ത്രീ പെട്ടെന്ന് അതിനിടയ്ക്ക് കയറി വന്നപ്പോൾ മുത്തശ്ശിക്ക് പെട്ടെന്ന് ഇതായി എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ പറയാനായിട്ട്, ഒന്ന് അവരുടെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടെ, എൻ്റെ വണ്ടിയിലേക്ക് എടുത്ത് കയറ്റെന്ന് പറഞ്ഞിട്ട് ആദിയുടെ മുത്തശ്ശി ഒരു തരത്തിൽ വണ്ടിയിലെടുത്ത് കയറ്റാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട, അപ്പോൾ രണ്ടു ദിവസം അവിടെ കിടക്കണമെന്ന് പറയാം കേട്ടോ. ബോധം തെളിയാത്ത കാരണം കൊച്ചിനെയും കൊണ്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിക്ക് എന്താ പറയുക പാല് കൊടുക്കാൻ പോവാണ്. എനിക്ക് ശ്രു എനിക്കിഷ്ടമല്ല ശ്രുതി പാല് കുടിക്കുന്നത്. നിൻ്റെ അമ്മ പറയണേ നീ കുടിക്കുമല്ലോ, ദേ ഞാൻ വഴക്കിടാനായിട്ടില്ല, ഒരു രണ്ടാമത് നിറച്ച് പാല് കൊണ്ടുവന്ന് ഞാൻ കുടിച്ചോളാം, കൊണ്ടുവാ, അത്രയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഒരു ഗ്ലാസ് പാലെടുക്കാനുണ്ടാവും. അയ്യോ പാലൊന്നും ഇല്ലല്ലോ, നിങ്ങൾ പാല് വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുത്തു വെക്കുമായിരുന്നല്ലോ, ഇപ്പം ഞാൻ ചായ ഉണ്ടാക്കി. എന്താ രേവതി ഒരു ഗ്ലാസ് പാലെങ്കിലും എടുത്ത് വെച്ചൂടായിരുന്നു, എനിക്കറിയോ നിങ്ങൾക്ക് പാല് വേണമെന്ന്, നിങ്ങൾക്കിനി പാല് വേണമെങ്കിൽ താഴെ പോയി മേടിച്ചിട്ട് വരാണ് പറയണേ. താഴെ പോയി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയി വിടരുതെന്ന് പറഞ്ഞിട്ട് പാല് വാങ്ങാൻ പോവാണ്. എന്നിട്ട് മുകളിലേക്ക് ഓടിക്കയറി വരികയാണ് ആദി. അപ്പോൾ ആദ്യം കണ്ടത് ശ്രുതി ആകെ ഷോക്കായി നിന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ആദ്യയുടെ നീ എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞു, ഇതാദി എനിക്കറിയില്ലേ, പിന്നെന്താ അറിയില്ലാത്തവർ ചോദിക്കുന്നത്, എന്തായാലും ആദ്യം ഞാനിങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും വിളിച്ചു വരുത്താണ് സച്ചി. അപ്പോൾ എല്ലാവരും വിളിച്ചു വരുത്തുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട് പറയാണ്, നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഇങ്ങനെ ഒച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നിന്നെ കേൾപ്പിക്കാനായിട്ടാണ്, നിന്നെ ആര് വിളിച്ചോ, ബാക്കിയുള്ളവർ വിളിച്ചോ. അപ്പോൾ രവീന്ദ്രൻ വരണം അല്ലേ, ഇതാരാണ് ആദിക്കുട്ടനോ, അവനെന്താ ഇവിടെ? അപ്പോഴേക്കും സച്ചി പറയാം, അച്ഛാ ഇനി ആദ്യം ഇവിടെ ഉണ്ടാവും കുറച്ച് കാലത്തേക്ക്. ആദ്യം ഇവിടെ ഉണ്ടാവുന്നോ, അവളുടെ മുത്തശ്ശി എന്തേ, അവൻ്റെ മുത്തശ്ശി എന്തേ, മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് കട്ടെടുത്തോണ്ട് വന്നല്ലേടാന്ന് പറഞ്ഞിട്ട് ശ്രുതി ചോദിക്കുകയാണേ. ഓ ഒന്ന് പോയടാ, അവളുടെ മുത്തശ്ശിക്ക് ആക്സിഡൻ്റ് ആയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, അവർക്ക് ബോധം വന്നിട്ടില്ല, അവരൊന്ന് ഡിസ്ചാർജ് ആവുന്നവർ അവനോട് നിന്നോട്ടെ, നമ്മുടെ വീട്ടിലെ പയ്യൻ തന്നെയല്ലേ ആദി, അതിനിപ്പോൾ എന്താ, അതിനിപ്പോൾ സംശയമുണ്ടോ, നിനക്കിവിടെ നിൽക്കാൻ പ്രശ്നമുണ്ടോ, ഉറപ്പായിട്ടും നിൽക്കാൻ എനിക്ക് ഇഷ്ടമാണ് മുത്തശ്ശ എന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയാം, മുത്തശ്ശാന്നോ, ആർക്കും എങ്ങനെയോ ഉണ്ടായിരിക്കുന്നത് ഈ ഒരു കൊച്ചിനെ മുത്തശ്ശാന്നോ, നിങ്ങൾക്ക് നാണമില്ലേ?
എനിക്കൊരു നാണക്കേടുമില്ല. ഈ പയ്യൻ്റെ പ്രായവും എന്നെ വിളിക്കുന്ന രീതിയും തമ്മിൽ യാതൊരു കുഴപ്പമില്ല. ആദ്യം എന്നെ മുത്തശ്ശിന്ന് വിളിച്ചോട്ടെ, നീ ഇവളെ മുത്തശ്ശിന്ന് വിളിച്ചോ, ശരി മുത്തശ്ശി. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പെട്ടെന്ന് അമ്മയ്ക്കൊന്ന് ആക്സിഡൻറ്റ് പറ്റുന്നുള്ള ശ്രുതിക്ക് മനസ്സിലായിട്ട് ശ്രുതി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ആദ്യം മുത്തശ്ശി എന്ന് വിളിച്ചല്ലോ ചന്ദ്ര. അപ്പോഴേക്ക് ചന്ദ്ര പറയാ, എന്നെ നീ എങ്ങനെ വിളിക്കരുത്, എങ്ങനെയുണ്ടായിരിക്കുന്ന ജന്തു എന്നെ മുത്തശ്ശി എന്ന് വിളിച്ചിരിക്കുന്നു, നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ ദുരിതമായിരിക്കും. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊരു കൊച്ചു കുഞ്ഞല്ലേ, കൊച്ചു കുഞ്ഞ്, ലോകത്തുള്ള ആ എല്ലാവരും കൊച്ചു കുഞ്ഞെന്നിങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. കണ്ണി കണ്ടവരൊക്കെ നോക്കാത്ത കുട്ടികളെയൊക്കെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് ഈ ചെക്കനാണെങ്കിൽ ഒരു നാണമില്ല, അവൻ്റെ അമ്മാമ്മയ്ക്കാണെങ്കിൽ ഒരു നാണവും ഇല്ല. അതുകൊണ്ടാണല്ലോ നിൻ്റെ കൂടെ പറഞ്ഞു വിട്ടില്ല, അവൻ നിൻ്റെ കൂടെ പറഞ്ഞു വിട്ടൊന്നുമല്ല, ഞാൻ കരുതിക്കൂട്ടി കൊണ്ടുവന്നാണ്. അവർക്ക് ബോധമില്ലാതെ കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് വന്നിട്ട് പറയാം. എന്തായാലും ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഈ ചെക്കനെ എന്തായാലും ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ആര് നിൽക്കണം ആര് നിൽക്കണം ഞാൻ തീരുമാനിക്കും. അമ്മ കൂടെ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാണ്, ആർക്കൊക്കെ ഈ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ഇപ്പം തന്നെ കൈപൊക്കണം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് കൈപൊക്കാൻ പറയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും കൊച്ചുകൂടെ നിൽക്കുന്നതിന് കുഴപ്പമില്ലെന്നുകൊണ്ട് കൈപൊക്കുക. ചന്ദ്ര ചന്ദ്ര മാത്രം കൈപൊക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഭൂരിഭാഗവും ഈ കൊച്ചു നിൽക്കുന്നതിന് കുഴപ്പമില്ലാത്തവരാണ്, ഇനി അമ്മയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഈ കൊച്ചിവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി കൊച്ചാണെങ്കിൽ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയെ കാണിക്കാൻ കേട്ടോ. അമ്മയെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ ബോധം തെളിഞ്ഞിട്ട് മോളെ കണ്ട അമ്മ എണീക്കുകയാണ്. ശ്രുതി പറയാം, വേണ്ട കിടക്ക്. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് ഇതാരാന്ന് ചോദിക്കുകയാണല്ലോ. എനിക്ക് എനിക്ക് അറിവുള്ള ഒരാളാണെന്ന് പറയണേ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ആദ്യം നിന്റെ വീട്ടിലല്ലേ? അത് ചോദിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. അമ്മ എന്ത് കെയർലെസ് ആയിട്ട് അമ്മ ആദ്യം കൊണ്ട് നടക്കുന്നത്? ആദ്യം വണ്ടി അടിച്ചെന്ന് സച്ചി പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത് ആദ്യം എത്ര ശ്രദ്ധയിലല്ലേ നടക്കുന്നത്. എന്നിട്ട് ഇപ്പം അമ്മ വണ്ടി അടിച്ച് ഹോസ്പിറ്റലിൽ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ ആരുണ്ട് അവന്? നിനക്ക് നിന്റെ ജീവിതം പോകുന്ന കാര്യം മാത്രമേ ഉള്ളൂ, അവനെക്കുറിച്ചൊന്നും നിനക്ക് യാതൊരു ചിന്തയില്ല അല്ലേ? സച്ചിയുടെ അടുത്ത് ഞാൻ ആദ്യം കൊടുത്തു വിട്ടിട്ടില്ല. പിന്നെ ആ സച്ചി അവള് അവൻ കൊണ്ടുപോയെന്നേ ഉള്ളൂ. അതെ, ആദ്യം ഇവിടെ വന്നതിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ആദ്യം അമ്മ എന്നെ വിളിച്ച് പറയണമായിരുന്നു. അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സച്ചി കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയില്ല പോവായിരുന്നു. അങ്ങനെ ഞാൻ മരിച്ചു പോയ സച്ചിക്ക് അവൻ അവൻ ആരുണ്ട്, ആദിക്ക് ആരുണ്ട്? നിനക്ക് ഒരു ശ്രദ്ധയില്ല അവനെക്കുറിച്ച്. ഞാൻ നിങ്ങളെ ഒറ്റപ്പെടുത്തുമോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ നീ ഇപ്പം നോക്കിയേ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞാണ്, നിനക്കൊരു കുട്ടി ഉണ്ടാകുന്നെന്ന് പറ, അവർ നിന്നെ സ്വീകരിക്കാതിരിക്കില്ല. അമ്മ എന്താ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് സ്വാർത്ഥതയാണ്. പണ്ട് എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ എന്നെ ഏതൊരു കളവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അതിനുശേഷം ഞാൻ അനുഭവിച്ച വേദന വിഷമമൊന്നും അമ്മയ്ക്കറിയില്ല. അയാൾ ചത്തുപോയപ്പോൾ എന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഞാൻ ഇവിടെ എത്തി. ഞാനായിട്ടിപ്പോൾ ഒരു ജീവിതം കെട്ടിപ്പടുത്തി. ഇതിപ്പോൾ തകർക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. ആദ്യം നോക്കണത് എങ്ങനെയെന്ന് എനിക്കറിയാം. ഇനി സച്ചി വരുമ്പോൾ ആദ്യം ഇവിടെ ആക്കിയിട്ട് പോകാൻ പറയാം. കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് എന്താക്കാനാ? അവനെ നോക്കാനായിട്ട് ഞാൻ വേറെ എവിടെയും കണ്ടെത്തിക്കോളാം, അല്ലാതെ ആരും കഷ്ടപ്പെടുത്തില്ല. ആദ്യം ഇനി അവിടെ നിൽക്കരുത്, എൻ്റെ ജീവിതത്തിന് പറ്റില്ല. എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് നല്ല നല്ലപോലെ ഇരുന്നേ പറ്റുള്ളൂ. എൻ്റെ പ്രശ്നം ഇതോടെ തീരണം എന്ന് പറഞ്ഞിട്ട് പറയണം. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.